നമസ്കാരം. ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രവാസ ലോകത്തെ പ്രധാന വാർത്തകളും കാഴ്ചകളുമായി ഈ ലക്കം ആരംഭിക്കുന്നു. വിദേശത്ത് പോകാനുള്ള കേരളത്തിലെ വൈദ്യപരിശോധനകളിൽ വ്യാപകമായ ക്രമക്കേടുകളുണ്ടെന്ന സൗദിയുടെ കണ്ടെത്തൽ രേഖകൾ പുറത്തുവന്നതും കടുത്ത നടപടികൾക്ക് ശേഷവും കുവൈറ്റിലെ തൊഴിൽ മേഖലയിൽ ഇന്ത്യക്കാരാണ് കൂടുതലെന്ന വിശേഷവും ഈ ലക്കം ഗൾഫ് ന്യൂസ് വീക്കിൽ പങ്കുവയ്ക്കുന്നു. അതേസമയം സൗദിയിലെ വാണിജ്യ സ്ഥാപനങ്ങളിൽ സ്വദേശികളുടെ എണ്ണം കൂടിയെന്നാണ് വാർത്ത. എല്ലാ പ്രേക്ഷകർക്കും ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിലേക്ക് സ്വാഗതം. വിക്കിലീക്സ് ഈയിടെ പുറത്തുവിട്ട രേഖകൾ കേരളത്തിന് ആശങ്ക ഉണർത്തുന്നതാണ്. സൗദി അറേബ്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിലെ രഹസ്യ രേഖകളാണ് പുറത്തുവന്നത്. കേരളത്തിൽ നടക്കുന്ന വൈദ്യപരിശോധനയിൽ വ്യാപക ക്രമക്കേടുണ്ടെന്നാണ് രഹസ്യ രേഖയിലുള്ളത്.
വിവിധ രാജ്യങ്ങളിലെ സൗദി എംബസികളും സൗദി അറേബ്യൻ വിദേശകാര്യ മന്ത്രാലയവും തമ്മിലുള്ള രഹസ്യ ആശയവിനിമയങ്ങളാണ് വിക്കിലീക്സ് പുറത്തുവിട്ടത്. കേരളത്തിൽ നടക്കുന്ന വൈദ്യപരിശോധനയിലെ ക്രമക്കേടിനെക്കുറിച്ച് 2013 ജനുവരി 15-ന് സൗദി വിദേശകാര്യ മന്ത്രാലയത്തിന് ലഭിച്ച പരാതിയും ഇതിൽ ഉൾപ്പെടുന്നു. സൗദിയിലേക്ക് തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്നതിന് കേരളത്തിൽ നടക്കുന്ന വൈദ്യപരിശോധനയിൽ വ്യാപക ക്രമക്കേട് നടന്നുവെന്നാണ് പരാതി. യഥാർത്ഥ ഡോക്ടർക്ക് പകരം പകരക്കാരെ ഉപയോഗിച്ച് കേരളത്തിൽ വൈദ്യപരിശോധന നടത്തുന്നുവെന്നാണ് പരാതിയിലെ ആക്ഷേപങ്ങളിലൊന്ന്. അംഗീകാരമില്ലാത്ത ലബോറട്ടറികളിലാണ് സാമ്പിളുകൾ പരിശോധിക്കുന്നത്. HIV ബാധിതരും ക്ഷയരോഗമുള്ളവർക്കും മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ലഭ്യമാകുന്നുണ്ട്. ഇന്ത്യയിലെ സൗദി കോൺസുലേറ്റും ചില ട്രാവൽ ഏജൻസികളും തമ്മിൽ ഒത്തുകളിക്കുകയാണ്. ഗൂഢാലോചനയിൽ പങ്കാളികളെന്ന് ആരോപിക്കപ്പെടുന്ന കേരളത്തിലെ ചില ട്രാവൽ ഏജൻസികളുടെ പേരുകളും പരാതിയിലുണ്ട്. കേരളത്തിലെ വൈദ്യപരിശോധനയെക്കുറിച്ചുള്ള പരാതികൾ 2 വർഷം മുൻപേ സൗദി വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ് വിക്കിലീക്സ് പുറത്തുവിട്ട രേഖകൾ.
കുവൈറ്റിൽ സ്വദേശികൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാൻ നിരവധി ശ്രമങ്ങൾ നടന്നെങ്കിലും രാജ്യത്ത് ഏറ്റവും കൂടുതൽ തൊഴിലെടുക്കുന്നത് ഇന്ത്യക്കാർ. സ്വദേശികൾ മൂന്നാം സ്ഥാനത്താണെന്നും ഇതു സംബന്ധിച്ച റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ത്യക്കാർക്കുള്ള സ്വീകാര്യതയുടെ തെളിവ് കൂടിയാണ് ഇത്.
രാജ്യത്തെ മൊത്തം തൊഴിലാളികൾ 18 ലക്ഷത്തോളം വരുമെന്നും ഇതിൽ ഇന്ത്യക്കാരാണ് ഏറ്റവും മുന്നിൽ, അതായത് 4,40,000 പേർ തൊഴിലെടുക്കുന്നതെന്നും സെൻട്രൽ അഡ്മിനിസ്ട്രേഷൻ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് പുറത്തുവിട്ട കണക്കിൽ പറയുന്നു.
ഈജിപ്താണ് രണ്ടാം സ്ഥാനത്ത്. ഇതിനു പിറകിലാണ് സ്വദേശികളായ തൊഴിലാളികളെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. 4,40,000 ഇന്ത്യക്കാരിൽ 36,000 പരം സ്ത്രീകൾ മാത്രമേ തൊഴിൽ മേഖലയിൽ ഇന്ത്യക്കാരുടെ സാന്നിധ്യമുള്ളൂ. സ്വദേശികളിൽ 90% ആളുകളും സർക്കാർ മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. സ്വകാര്യ മേഖലയിൽ 68% വിദേശികൾ ജോലി ചെയ്യുന്നു. സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന സ്വദേശികളുടെ ശരാശരി ശമ്പളം 1360 ആണെങ്കിൽ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന വിദേശികളുടെ ശരാശരി ശമ്പളം 241 ദിനാർ മാത്രമാണ്. എന്നാൽ വിദേശി വനിതകളുടെ ശരാശരി ശമ്പളം 328 ദിനാറുമാണ്. സ്വകാര്യ മേഖലയിൽ 80% വിദേശികളും മാസത്തിൽ 26 ദിവസം ജോലി ചെയ്യുന്നവരും എന്നാൽ മാസം 20 ദിവസം ജോലി ചെയ്യുന്നവർ 16% മാത്രമാണ്. സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ഒഴിവില്ലാത്തതിനാൽ കഴിഞ്ഞ വർഷം മുതൽ സ്വദേശികളും സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യാൻ നിർബന്ധിതരാകുന്നു. സർക്കാർ സ്ഥാപനങ്ങളിലുള്ള അതേ സൗകര്യങ്ങളോടെയാണ് നിയമനം.
അതേസമയം സൗദിയിലെ കണക്ക് വ്യത്യസ്തമാണ്. സൗദിയിലെ വാണിജ്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന സ്വദേശികളുടെ എണ്ണത്തിൽ കാര്യമായ വർധനയുണ്ടായതായി തൊഴിൽ മന്ത്രാലയം കണ്ടെത്തി. എന്നാൽ ഇപ്പോഴും ഈ മേഖലയിൽ ജോലി ചെയ്യുന്നവരിൽ ഭൂരിഭാഗവും വിദേശികളാണെന്നും മന്ത്രാലയം വ്യക്തമാക്കി.
സൗദിയിലെ വാണിജ്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന സ്വദേശികളുടെ എണ്ണത്തിൽ കാര്യമായ വർധനവുണ്ടായതായി തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. എന്നാൽ ഈ മേഖലയിൽ ഇപ്പോഴും വിദേശ തൊഴിലാളികൾ തന്നെയാണ് കൂടുതലുള്ളത്. 2013 വിദേശ തൊഴിലാളികൾ 14.23% 2014 ആയപ്പോഴേക്കും 16% ഉയർന്നതായി തൊഴിൽ മന്ത്രാലയം പുറത്തുവിട്ട റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. 2014 മാത്രം സെയിൽസ്മാനായി ജോലി ചെയ്തിരുന്ന സ്വദേശികൾ 2.7% വിദേശികൾ 8.7% ജോലി ചെയ്യുന്നത്. എന്നാൽ വിൽപ്പന മേഖലകളിൽ സ്വദേശികളുടെ അനുപാതം ഉയർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ലേഡി ഷോപ്പുകളിലും മറ്റും കൂടുതൽ സ്വദേശി വനിതകളെ ജോലിക്ക് വെച്ചതാണ് ഈ മേഖലയിൽ സ്വദേശികളുടെ എണ്ണം കൂടാൻ കാരണമായത്. സൗദിയിലെ മൊത്ത ചില്ലറ വിൽപ്പന മേഖലയിൽ വിദേശികളായ തൊഴിലാളികൾ 22% പേരാണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കെട്ടിട നിർമ്മാണ മേഖലയിൽ 21% പേരാണ് സ്വദേശികളുള്ളത്. സ്വദേശികളിൽ 41% 14 വയസ്സിന് മുകളിലുള്ളവരാണ്. ഇതനുസരിച്ച് കൂടുതൽ തൊഴിൽ സാധ്യതകൾ സ്വദേശികൾക്കായി കണ്ടെത്തേണ്ടി വരുമെന്ന് സൗദി ആസൂത്രണ മന്ത്രാലയം വിലയിരുത്തുന്നു.
2014 UAEയെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായി ഏറ്റവും അധികം ശക്തിയാർജിച്ച വർഷമായിരുന്നു. 2015 ഈ മുന്നേറ്റം തുടരാനുള്ള തയ്യാറെടുപ്പിലാണ് രാജ്യമെന്ന് ദുബായ് ഭരണാധികാരി അറിയിച്ചു.
UAE സാമ്പത്തികമായി ഏറ്റവുമധികം ശക്തിയാർജിച്ച വർഷമായിരുന്നു 2014 UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum അറിയിച്ചു. വാർഷിക സാമ്പത്തിക സ്ഥിതി വിവരക്കണക്ക് പുറത്തിറക്കുന്നതിന് മുന്നോടിയായി രാജ്യത്തിന്റെ സാമ്പത്തിക സാഹചര്യം വിശദമാക്കിക്കൊണ്ടിറക്കിയ പ്രസ്താവനയിലാണ് അദ്ദേഹം ഇക്കാര്യം ചൂണ്ടിക്കാട്ടുന്നത്. ദേശീയ സ്റ്റാറ്റിസ്റ്റിക്കൽ ബ്യൂറോ ഉടൻ തന്നെ സാമ്പത്തിക കണക്കുകൾ പുറത്തുവിടും. കഴിഞ്ഞ വർഷം മൊത്തം ആഭ്യന്തര വരുമാനത്തിൽ 4.6% വളർച്ച രേഖപ്പെടുത്താനായി. 376 ബില്യൺ ദിർഹമിന്റെ കയറ്റുമതിയാണ് കഴിഞ്ഞ വർഷം നടന്നത്. 700 ബില്യണായിരുന്നു ഇറക്കുമതി. നിരവധി അടിസ്ഥാന വികസന പദ്ധതികളിലൂടെ 2015 സാമ്പത്തിക മുന്നേറ്റം തുടരാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 100 ബില്യൺ ദിർഹം മുതൽ മുടക്കിൽ നടത്തുന്ന ദേശീയ വിമാനത്താവള വികസനം, 40 ബില്യണിന്റെ യൂണിയൻ റെയിൽവേ ശൃംഖല, റോഡുകൾ, മറ്റു ഗതാഗത പദ്ധതികൾ, ടൂറിസ്റ്റ് മേഖലയിലെ വികസനങ്ങൾ, റിയൽ എസ്റ്റേറ്റ്, ധനകാര്യ സേവനങ്ങൾ തുടങ്ങിയവ മുന്നേറ്റത്തിന് സഹായകമാകുന്നവയാണ്. മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിൽ എണ്ണയിതര മേഖലയുടെ പങ്ക് 68.6% ഉയർന്നതായും ഷെയ്ഖ് മുഹമ്മദ് ചൂണ്ടിക്കാട്ടി. പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള വൈദഗ്ധ്യവും ആത്മവിശ്വാസവും രാജ്യം ആർജിച്ചതായും ഷെയ്ഖ് മുഹമ്മദ് അറിയിച്ചു.
കുവൈറ്റിൽ ബാങ്കുകൾ, എക്സ്ചേഞ്ചുകൾ മുതലായ സ്ഥാപനങ്ങൾ വഴി വിദേശികൾ അയക്കുന്ന പണത്തിന് 5% നികുതി ചുമത്തണമെന്ന ആവശ്യവുമായി കുവൈറ്റ് പാർലമെന്റ് അംഗം രംഗത്ത്. നിലവിലെ സെൻട്രൽ ബാങ്ക് ചട്ടങ്ങളിൽ മാറ്റം വരുത്തണമെന്നും നിയമം ലംഘിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ പിഴ ചുമത്തണമെന്നും ആവശ്യം ഉയർന്നു.
പാർലമെന്റിലെ സർക്കാർ അനുകൂല അംഗങ്ങളിൽ പ്രമുഖനായ കാമിൽ അൽ അവാദിയാണ് വിദേശികൾക്ക് വൻ തിരിച്ചടിയായേക്കാവുന്ന കരട് പ്രമേയത്തിന് രൂപം നൽകിയിരിക്കുന്നത്. ഇതിനായി സെൻട്രൽ ബാങ്ക് ചട്ടങ്ങളിൽ മാറ്റം വരുത്തണമെന്നും നിയമം ലംഘിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ കനത്ത പിഴ ചുമത്തണമെന്നും ആവശ്യപ്പെടുന്നതാണ് കരട് പ്രമേയം. ഇതിനായി നിലവിലെ സെൻട്രൽ ബാങ്ക് നിയമങ്ങളിൽ ഭേദഗതി വരുത്തുവാനും നിർദ്ദേശിക്കുന്ന കരട് പ്രമേയത്തിൽ നിയമം ലംഘിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ ഇടപാടിന്റെ രണ്ടിരട്ടി തുക പിഴ ചുമത്തണമെന്നും ആവശ്യപ്പെടുന്നു. എന്നാൽ വിദേശ നിക്ഷേപം, സർക്കാർ പദ്ധതി മുതലായ ആവശ്യങ്ങൾക്കായി നടത്തുന്ന ഇടപാടുകളെ നികുതി വിമുക്തമാക്കണമെന്നും അവാദി നിർദ്ദേശിക്കുന്നു. പ്രതിവർഷം ഏകദേശം 420 കോടി ദിനാർ കുവൈറ്റിൽ നിന്നും വിദേശികൾ നാട്ടിലേക്ക് അയക്കുന്നതായും ഇത്തരത്തിൽ നികുതി ചുമത്തുക വഴി സർക്കാർ ഖജനാവിലേക്ക് ഏകദേശം 20 കോടിയോളം ദിനാർ എത്തുമെന്നും അവാദി തന്റെ കരട് പ്രമേയത്തിൽ സമർത്ഥിക്കുന്നു. ആരോഗ്യം, വിദ്യാഭ്യാസം, എണ്ണ മുതലായ മേഖലകളിൽ വിദേശികൾക്കും സർക്കാർ നൽകുന്ന വൻ സബ്സിഡിയാണ് നൽകി വരുന്നത്. ഇതുകൊണ്ട് തന്നെ വിദേശികൾ നാട്ടിലേക്ക് അയക്കുന്ന പണത്തിന് 5% നികുതി ചുമത്തണമെന്ന ആവശ്യം ന്യായമാണെന്നും അവാദി പ്രമേയത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ഏതായാലും ഉടൻ തന്നെ അവതരിപ്പിക്കാനിരിക്കുന്ന കരട് പ്രമേയത്തിന് പാർലമെന്റിൽ അംഗീകാരം ലഭിച്ചാൽ വിദേശികൾക്ക് തിരിച്ചടിയാവുമെന്നാണ് ആശങ്ക വരുന്നത്.
വ്രതശുദ്ധിയോടെ ഗൾഫ് നാടുകൾ റമദാൻ ദിനങ്ങൾ ഭക്തിസാന്ദ്രമാക്കുമ്പോൾ നോമ്പിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവർക്ക് കർശനമായ മുന്നറിയിപ്പ്. ദുബായിൽ വ്രതസമയങ്ങളിൽ പരസ്യമായി ഭക്ഷിക്കുകയോ വെള്ളം കുടിക്കുകയോ ചെയ്യുന്നവർക്ക് 2000 ദിർഹം വരെ പിഴയോ ഒരു മാസത്തെ തടവ് ശിക്ഷയോ ലഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. വസ്ത്രധാരണത്തിൽ മാന്യത പുലർത്തണമെന്നും അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്.
പരിശുദ്ധ റംസാൻ മാസത്തിൽ വ്രതം നോൽക്കുന്നത് വ്യക്തിപരമായ കാര്യമാണെങ്കിലും വിശ്വാസികളുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്ന വിധത്തിൽ പരസ്യമായി ഇത്തരം കൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് മാതൃകാപരമായ ശിക്ഷയാണ് UAEയുടെ ഫെഡറൽ ശിക്ഷാ നിയമങ്ങളിലുള്ളത്. നിലവിൽ 200ഓളം രാജ്യക്കാർ UAEയിൽ അധിവസിക്കുന്നുണ്ട്. റംസാൻ മാസത്തിൽ ചെയ്യാവുന്നതും ചെയ്യരുതാത്തതുമായ കാര്യങ്ങൾ നേരത്തെ തന്നെ കൃത്യമായി നിയമവിദഗ്ധരും അധികൃതരും വിശദീകരിച്ചിരുന്നു. പരസ്യമായി ഭക്ഷണം കഴിക്കുന്നതും വെള്ളം കുടിക്കുന്നതും പുകവലി, ചുയിങ്കം ചവയ്ക്കുക, ഉച്ചത്തിൽ പാട്ടുവയ്ക്കുക, നൃത്തം ചെയ്യുക, ശരീരഭാഗങ്ങൾ കൂടുതലായി കാണുന്ന തരത്തിൽ വസ്ത്രം ധരിക്കുക, അമിത വേഗത്തിൽ വാഹനമോടിക്കുക തുടങ്ങിയവയൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ. വ്രതസമയങ്ങളിൽ പരസ്യമായി ഭക്ഷിക്കുകയോ വെള്ളം കുടിക്കുകയോ ചെയ്യുന്നവർക്ക് 2000 ദിർഹം വരെ പിഴയോ ഒരു മാസത്തെ തടവ് ശിക്ഷയോ ലഭിക്കുമെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു.
റമദാനിൽ ഉംറ തീർത്ഥാടകർക്ക് വേണ്ടി എമിറേറ്റ്സ് എയർലൈൻസ് ജിദ്ദയിലേക്ക് അധിക വിമാനങ്ങൾ സർവീസ് നടത്തും. ജൂലൈ 23 വരെയുള്ള കാലയളവിൽ 42 അധിക വിമാനങ്ങൾ ദുബായിൽ നിന്ന് ജിദ്ദയിലേക്ക് സർവീസ് നടത്തുമെന്നും അധികൃതർ വ്യക്തമാക്കി.
റംസാനിൽ 20 ലക്ഷം തീർത്ഥാടകർ മക്കയിലേക്ക് ഉംറക്കായി പുറപ്പെടുമെന്നാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. അതിനാൽ ഉംറ തീർത്ഥാടകർക്കായി റംസാനിൽ എമിറേറ്റ്സ് എയർലൈൻസ് അധിക വിമാനങ്ങൾ പറത്തുമെന്ന് അധികൃതർ അറിയിച്ചു. ജൂലൈ 23 വരെയുള്ള കാലയളവിൽ 42 അധിക വിമാനങ്ങൾ ദുബായിൽ നിന്ന് ജിദ്ദയിലേക്ക് സർവീസ് നടത്തും. തുടർന്ന് ജൂലൈ 24 മുതൽ ആഗസ്റ്റ് 15 വരെ 11 അധിക വിമാനങ്ങളും സർവീസ് നടത്തുമെന്ന് അധികൃതർ വ്യക്തമാക്കി. ബോയിംഗ് വിമാനങ്ങളായിരിക്കും അധിക സർവീസിനായി ഉപയോഗിക്കുക. ഗൾഫ് രാജ്യക്കാരൊഴികെയുള്ള ഉംറ വിസയുള്ളവർക്ക് സർവീസ് ഉപയോഗപ്പെടുത്താം. റംസാനിൽ യാത്രക്കാർക്ക് വൈകുന്നേരങ്ങളിൽ പ്രത്യേക ഇഫ്താർ ഭക്ഷണം വിതരണം ചെയ്യാനും പദ്ധതിയുണ്ട്. ജിദ്ദ വിമാനങ്ങളിൽ ഉപവാസം അനുഷ്ഠിക്കാത്തവർക്കായി പകൽ സമയങ്ങളിൽ പതിവിന് വിപരീതമായി തണുത്ത ഭക്ഷണങ്ങളായിരിക്കും വിളമ്പുക. നിശ്ചിത മേഖലകളിലുള്ള യാത്രക്കാർക്ക് 15 കിലോ അധിക ബാഗേജ് അനുവദിച്ചതായും എമിറേറ്റ്സ് അധികൃതർ അറിയിച്ചു.
ഇടവേളയ്ക്ക് ശേഷം ഗൾഫ് ന്യൂസ് വീക്ക് തുടരും. ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ കേന്ദ്ര കമ്മിറ്റിയുടെ കീഴിൽ ഇസ്ലാം ഖുറാൻ പ്രവാചകൻ എന്ന പ്രമേയത്തിൽ നടത്തുന്ന ത്രൈമാസ ക്യാമ്പയിനിന്റെ തുടക്കവും ഇഫ്താർ സ്നേഹ സംഗമവും മസ്ജിദുൽ കബീറിൽ സംഘടിപ്പിച്ചു. റമദാൻ മുതൽ ദുൽ അഖദ് വരെയാണ് ക്യാമ്പയിൻ.
ഇന്ത്യൻ ഇസ്ലാഹി കേന്ദ്ര കമ്മിറ്റിയുടെ കീഴിൽ ഇസ്ലാം ഖുർആൻ പ്രവാചകൻ എന്ന പ്രമേയത്തിൽ നടത്തുന്ന ത്രൈമാസ ക്യാമ്പയിന്റെ തുടക്കവും ഇഫ്താർ സ്നേഹസംഗമവും മസ്ജിദുൽ കബീറിൽ സംഘടിപ്പിച്ചു. വിശ്വാസ സ്വഭാവമുള്ള സാംസ്കാരിക രംഗങ്ങളിൽ വരാവുന്ന ജീർണതകൾ, സാമ്പത്തിക രംഗത്തെ ചൂഷണങ്ങൾ, ബന്ധങ്ങളിലുള്ള താളപ്പിഴവുകൾ തുടങ്ങിയ ദോഷങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാനും അതിലൂടെ ദൈവിക വിശ്വാസം ഊട്ടിയുറപ്പിക്കുവാനും നോമ്പിലൂടെ സാധ്യമാകുമെന്ന് റമദാന്റെ സന്ദേശം എന്ന വിഷയത്തിൽ സംസാരിച്ച അബ്ദുൽ നാസർ മുട്ടിൽ പറഞ്ഞു. UP Muhammad Aamir സ്വാഗതവും IIC president engineer Anwar Sadath അധ്യക്ഷതയും വഹിച്ചു. കുവൈറ്റിലെ സാമൂഹിക സാംസ്കാരിക മതരംഗത്ത് പ്രവർത്തിക്കുന്ന പ്രമുഖർ ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തു.
ദുബായിൽ വിദേശികൾ ധാരാളമുള്ള പ്രദേശങ്ങളിലെ മസ്ജിദുകളിൽ അതാത് ഭാഷ അറിയാവുന്ന ഇമാമുമാരെ നിയമിക്കാൻ തീരുമാനം. Dubai Islamic Affairs and Charitable Activities വിഭാഗം ഡയറക്ടർ ഷെയ്ഖ് സുൽത്താൻ അൽ മറി ഈ വിവരം അറിയിച്ചത്. വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ദുബായ് ഇസ്ലാമിക് അഫയേഴ്സിൽ തൊഴിൽ പദവികൾ പുനർക്രമീകരിച്ചതുമായി ബന്ധപ്പെട്ട് Islamic Affairs Director General Al Sheikh Ahmed Al Shaibani വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു Dubai Islamic Affairs and Charitable Activities Department മാനവശേഷി വിഭാഗം ഡയറക്ടർ ഷെയ്ഖ സുൽത്താൻ അൽ മറി. ദുബായിൽ ഏതാണ്ട് 1000-ലധികം മസ്ജിദുകളുണ്ട്. ഇതിൽ ചുരുക്കം ചില സ്വകാര്യ മസ്ജിദുകളും ഉൾപ്പെടും. ഇവയെല്ലാം ഘട്ടം ഘട്ടമായി ഇസ്ലാമിക് അഫയേഴ്സിന്റെ കീഴിലേക്ക് കൊണ്ടുവരണമെന്ന ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിന്റെ നിർദ്ദേശം നടപ്പാക്കുമെന്നും അവർ അറിയിച്ചു. സോനാപൂർ, ദേര തുടങ്ങിയ സ്ഥലങ്ങളിൽ മഹാഭൂരിപക്ഷം ഇന്ത്യക്കാർ എത്തുന്ന മസ്ജിദുകളിൽ ഇന്ത്യക്കാരായ ഇമാമുമാരെയും മുഅദ്ദിനുകളെയും നിയമിക്കുമെന്നും ഷെയ്ഖ സുൽത്താൻ അൽമറി പറഞ്ഞു.
In this case, we have to study the biography of these areas, so we can distribute this employee according to the people who are living there.
Islamic അഫയേഴ്സിൽ 477 ജീവനക്കാരുടെ പദവികൾ ആദ്യമായി പുനഃക്രമീകരിച്ചിരിക്കുകയാണ്. 23 പദവികളാണ് ഇതിനായി നിർണയിച്ചിരിക്കുന്നത്. മസ്ജിദുകളുമായി ബന്ധപ്പെട്ട് 10 പദവികൾ ഉണ്ടായിരിക്കും. നിരവധി പഠനങ്ങളുടെയും ചർച്ചകളുടെയും അടിസ്ഥാനത്തിലാണ് പുനഃക്രമീകരണം നടത്തിയിരിക്കുന്നത്. ഇഫ്ത, മാർഗനിർദ്ദേശം നൽകൽ, ഗവേഷണം, മതപരമായ നിലപാടുകൾ എന്നിങ്ങനെ 4 വ്യത്യസ്ത വിഭാഗങ്ങളിലായാണ് ജീവനക്കാരുള്ളത്.
We develop a new role and responsibilities for this 23 job titles. After that, after we get the approval, we organize or coordinate with the Dubai Human Resources Department to and To make sure that we were in the correct track.
പുതിയ ക്രമീകരണം ദുബായ് എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാൻ കൂടിയായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum അംഗീകരിച്ചിട്ടുണ്ട്. ഉയർന്ന തലത്തിലുള്ള സ്വദേശിവൽക്കരണം 100%മാണെന്നും മറ്റ് വിഭാഗങ്ങളിൽ ഇത് 18%വുമാണ്. ഈ മേഖലകളിലേക്ക് സ്വദേശികളെ ആകർഷിക്കുകയാണ് മറ്റൊരു ലക്ഷ്യമെന്നും ഷെയ്ഖ സുൽത്താൻ അൽമറി അറിയിച്ചു.
മലിനജല പ്രശ്നം ദുബായിലും. മലിനജലം നിശ്ചിതയിടങ്ങളിലല്ലാതെ ഒഴുക്കുന്നവർക്ക് 10,000 ദിർഹം പിഴ ചുമത്തുമെന്ന് അധികൃതർ അറിയിച്ചു. സെപ്റ്റിക് ടാങ്കുകളിൽ നിന്നോ കെട്ടിടങ്ങളിൽ നിന്നോ മലിനജലം ഒഴുക്കുന്നവർക്ക് സമാനമായ പിഴയാണ് നിശ്ചയിച്ചിരിക്കുന്നത്.
പൊതുജനാരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തിക്കൊണ്ടുള്ള എക്സിക്യൂട്ടീവ് കൗൺസിലിന്റെ ഭേദഗതിക്ക് കൗൺസിൽ ചെയർമാനും ദുബായ് കിരീടാവകാശിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum അംഗീകാരം നൽകി. നിയമലംഘനങ്ങൾക്കെതിരെയുള്ള നടപടികൾ കർശനമാക്കുന്നതും പിഴകൾ വർദ്ധിപ്പിക്കുന്നതുമാണ് പുതിയ പ്രമേയം. മലിനജലം നിശ്ചിതയിടങ്ങളിൽ നിക്ഷേപിക്കാതെ പൊതുജനാരോഗ്യത്തിന് ഭീഷണിയുയർത്തുന്നവർക്ക് 10,000 ദിർഹം പിഴ ചുമത്തുമെന്നും അധികൃതർ അറിയിച്ചു. സെപ്റ്റിക് ടാങ്കുകളിൽ നിന്നോ കെട്ടിടങ്ങളിൽ നിന്നോ മലിനജലം ഒഴുക്കുന്നവർക്കും സമാനമായ പിഴയാണ് ലഭിക്കുക. കോൺക്രീറ്റ് മിക്സിംഗ് ട്രക്കുകളിൽ നിന്ന് മിശ്രിതം പൊതുയിടങ്ങളിൽ വീഴ്ത്തുന്നവർക്ക് 50,000 ദിർഹമാണ് പിഴ. ഉപയോഗിച്ച എണ്ണയുടെ അവശിഷ്ടങ്ങൾ ശരിയാവണ്ണം സംസ്കരിക്കാതിരിക്കുകയും റോഡുകളിൽ വീഴ്ത്തുകയും ചെയ്യുന്നവരിൽ നിന്ന് 3000 ദിർഹം ഈടാക്കും. 2003-ലെ പൊതുജനാരോഗ്യ സുരക്ഷാ ചട്ടത്തിൽ ഭേദഗതി വരുത്തിക്കൊണ്ടാണ് കൗൺസിൽ നടപടി കർശനമാക്കിയിരിക്കുന്നത്.
ഗൾഫ് ന്യൂസ് വീക്കിൽ ഇനിയൊരു ഇടവേള. UAEയുടെ സാംസ്കാരിക പൈതൃകോത്സവമായ ലിവ ഫെസ്റ്റിവൽ ജൂലൈ 22 മുതൽ 30 വരെ അബുദാബി ലിവയിൽ നടക്കും.
അബുദാബിയുടെ പടിഞ്ഞാറൻ പ്രവിശ്യയായ ലിവയിൽ സംഘടിപ്പിക്കുന്നതാണ് UAE സാംസ്കാരിക പൈതൃകോത്സവമായ Liwa festival. Abu Dhabi cultural heritage മാനേജ്മെന്റിന്റെ കീഴിലാണ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. 11ാമത് ലിവ ഈത്തപ്പഴ മഹോത്സവം ജൂലൈ 22 മുതൽ 30 വരെ നടക്കുമെന്ന് അധികൃതർ അബുദാബിയിൽ അറിയിച്ചു. വൈകിട്ട് 4 മുതൽ രാത്രി 10 മണി വരെയാണ് മഹോത്സവം. UAEയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഈത്തപ്പഴത്തിന് പുറമെ മാങ്ങ, പ്രാദേശികമായി ഉൽപ്പാദിപ്പിച്ച നാരങ്ങ എന്നിവയും മഹോത്സവ നഗരിയിലുണ്ടാകും. ലോകത്തുള്ള ഈത്തപ്പഴ മരങ്ങളിൽ 20% UAEയിലാണ് ഉള്ളത്. കർഷകർക്ക് പുതിയതും വ്യത്യസ്തവുമായ ഈന്തപ്പഴങ്ങൾ പരിചയപ്പെടുന്നതിനും UAEയുടെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്നതിനും പരിചയപ്പെടുത്തുന്നതിനുമാണ് മഹോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളതെന്ന് മഹോത്സവം ഡയറക്ടർ ഉബൈദ് ഗൽഫാൻ അൽ മസ്റൂയി അറിയിച്ചു. ഈത്തപ്പഴ മഹോത്സവത്തിന്റെ ഭാഗമായി വിവിധതരം മത്സരങ്ങളും അധികൃതർ സംഘടിപ്പിക്കുന്നുണ്ട്.
റമദാനിൽ അവശ്യ സാധനങ്ങൾക്ക് അമിത ചാർജ് ഈടാക്കുന്ന കച്ചവട സ്ഥാപനങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് സൗദി വാണിജ്യ വ്യവസായ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. ഇത്തരം സ്ഥാപനങ്ങളെ നിരീക്ഷിക്കുന്നതിനായി പ്രത്യേക ഉദ്യോഗസ്ഥരെയും നിയോഗിച്ചിട്ടുണ്ട്.
അവശ്യ വസ്തുക്കൾക്ക് അമിത ചാർജ് ഈടാക്കുന്നവരെ കണ്ടെത്താൻ മാർക്കറ്റിൽ ശക്തമായ നിരീക്ഷണം നടത്തുന്നതായി സൗദി വാണിജ്യ വ്യവസായ മന്ത്രാലയം കിഴക്കൻ പ്രവിശ്യ മേധാവി അബ്ദുൽ അസീസ് അൽ ഖാലിദി അറിയിച്ചു. അമിത വില ഈടാക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ ശക്തമായ നടപടി കൈക്കൊള്ളുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. പല സ്ഥാപനങ്ങളും ഓഫറുകൾ പ്രഖ്യാപിച്ചും വിലക്കുറവ് കാണിച്ചും ജനങ്ങളെ വശീകരിക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഇവ യാഥാർത്ഥ്യമാണോ എന്ന് തങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. വിലയുടെ കാര്യത്തിൽ ചില സ്ഥാപനങ്ങൾ തിരിമറികൾ നടത്തുന്നുണ്ട്. വ്യാജ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നവരെക്കുറിച്ചും അമിത വില ഈടാക്കുന്ന സ്ഥാപനങ്ങളെക്കുറിച്ചും തങ്ങൾക്ക് വിവരം നൽകണമെന്ന് അദ്ദേഹം ഉപഭോക്താക്കളെ ഉപദേശിച്ചു. വസ്തുക്കൾ വാങ്ങിച്ചവയുടെ ബില്ലുകളുമായി വേണം തങ്ങളോട് പരാതിപ്പെടാൻ. വിപണിയിൽ അവശ്യ സാധനങ്ങൾക്ക് ഒരു ക്ഷാമവുമില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഉപഭോക്താക്കളുടെ പരാതികൾ സ്വീകരിക്കാൻ മന്ത്രാലയം 24 മണിക്കൂറും സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. റമദാനിൽ പുലർച്ചെ വരെയും തങ്ങളുടെ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുന്നുണ്ട്. കാലത്ത് 10 മണി മുതൽ വൈകുന്നേരം 3 മണി വരെയും രാത്രി 9 മണി മുതൽ പുലർച്ചെ 2 മണി വരെയും കിഴക്കൻ പ്രവിശ്യയിലെ വിവിധ പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലുമുള്ള വാണിജ്യ സ്ഥാപനങ്ങളിൽ തങ്ങളുടെ ഉദ്യോഗസ്ഥർ പരിശോധനകളുമായി രംഗത്തുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു.
റിയാദിൽ യമൻ സയാമീസ് ഇരട്ടകളായിരുന്ന അബ്ദുള്ള, അബ്ദുൽ അസീസ് എന്നിവരെ സങ്കീർണമായ ശസ്ത്രക്രിയയിലൂടെ വിജയകരമായി വേർപെടുത്തി. നാഷണൽ ഗാർഡ് ആസ്ഥാനത്തെ King Abdullah Aziz Medical City ആശുപത്രിയിൽ നടന്ന ശസ്ത്രക്രിയ 10 മണിക്കൂർ നീണ്ടുനിന്നു. 30 പേരടങ്ങുന്ന സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ഇരട്ടകളെ വേർപെടുത്തിയത്.
യമനി സയാമീസ് ഇരട്ടകളായ അബ്ദുൽ അസീസിനെയും അബ്ദുള്ളയെയും 10 മണിക്കൂർ നീണ്ട സങ്കീർണമായ ശസ്ത്രക്രിയയിലൂടെ വിജയകരമായി വേർപെടുത്തി. കിങ് സൽമാൻ റിലീഫ് സെന്റർ സൂപ്പർവൈസറും സയാമീസ് ഇരട്ടകൾക്ക് വേർപെടുത്തൽ ശസ്ത്രക്രിയ നടത്തുന്ന മെഡിക്കൽ സംഘത്തിന്റെ തലവനുമായ ഡോക്ടർ അബ്ദുള്ള അൽ റബിയയുടെ നേതൃത്വത്തിലുള്ള 30 അംഗ മെഡിക്കൽ സംഘമാണ് കിങ് അബ്ദുൽ അസീസ് മെഡിക്കൽ സിറ്റിയിലെ കിങ് അബ്ദുള്ള ചിൽഡ്രൻ സ്പെഷ്യലിസ്റ്റ് ആശുപത്രിയിൽ വെച്ച് ഇരുവരെയും വേർപെടുത്തിയത്. ഹൃദയത്തിനു താഴെ വയറും ബാക്കി ശരീരഭാഗങ്ങളും തമ്മിൽ ഒട്ടിച്ചേർന്ന നിലയിലായിരുന്നു. നാഷണൽ ഗാർഡിന് കീഴിലുള്ള കിങ് അബ്ദുൽ അസീസ് മെഡിക്കൽ സിറ്റിയിൽ 8 ഘട്ടങ്ങളായാണ് ശസ്ത്രക്രിയ പൂർത്തിയാക്കിയത്. കിങ് ഫഹദ് മെഡിക്കൽ സിറ്റിയിൽ വെച്ചും കിങ് അബ്ദുൽ അസീസ് മെഡിക്കൽ സിറ്റിയിൽ വെച്ചും ഇരുവർക്കും നിരവധി പരിശോധനകൾ നടത്തിയിരുന്നു. സൗദിയിൽ സയാമീസ് ഇരട്ടകളെ വിജയകരമായി വേർപെടുത്തുന്നതിന് നടത്തുന്ന 37-ാമത്തെ ശസ്ത്രക്രിയയാണിത്. 1990 മുതലാണ് സൗദിയിൽ സയാമീസ് ഇരട്ടകളെ വേർപെടുത്തുന്നതിനുള്ള ശസ്ത്രക്രിയകൾ നടത്താൻ ആരംഭിച്ചത്. 18 രാജ്യങ്ങളിൽ നിന്നുള്ള സയാമീസ് ഇരട്ടകളെ ഇതിനകം സൗദിയിൽ വേർപെടുത്തിയിട്ടുണ്ട്.
സയാമീസ് ഇരട്ടകളുടെ വേർപെടുത്തൽ ശസ്ത്രക്രിയ മേഖലയിൽ സൗദി അറേബ്യ നിരവധി പഠനങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് ഡോക്ടർ അബ്ദുള്ള അൽ റബിയ പറഞ്ഞു. സയാമീസ് ഇരട്ടകളുടെ വേർപെടുത്തൽ ശസ്ത്രക്രിയയിൽ സൗദി മെഡിക്കൽ സംഘത്തിലുള്ള പരിചയസമ്പത്ത് പ്രയോജനപ്പെടുത്തുന്നതിന് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഡോക്ടർമാർ മുന്നോട്ട് വന്നിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിന്റെ ഈ ലക്കം സമാപിക്കുന്നു. നിങ്ങളുടെ പ്രതികരണങ്ങൾക്കായി ഞങ്ങൾ കാത്തിരിക്കുന്നു. പ്രവാസ ലോകത്തെ നിങ്ങളുടെ വിശേഷങ്ങളും പ്രശ്നങ്ങളും അനുഭവങ്ങളും ഞങ്ങൾക്ക് എഴുതുക. ഞങ്ങളുടെ വിലാസം:
Producer, Gulf News Week, Jeevan TV, Palarivattom, Cochin 25. ഞങ്ങളുടെ mail ID gulfnewsweek@jeevan.tv. Telephone number 0484 2338115 അല്ലെങ്കിൽ 0484 2338116.
ഗൾഫ് ന്യൂസ് വീക്ക് വീണ്ടും അടുത്ത ആഴ്ച ഇതേ സമയം. നമസ്കാരം.